Hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. സിദ്ധാർത്ഥിന്റെ സംസാരം നീലിമയിൽ കുളിര് കോരിയിട്ടു. അവനുള്ളിലെ ആത്മവിശ്വാസം പതിയെ അവളിലേക്കും പകർന്നു കിട്ടി. അതെ, ഈ ഇരിക്കുന്നവൻ സിദ്ധാർത്ഥ വിശ്വയാണ്. അതുകൊണ്ട് സിദ്ധുവിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. എന്നിട്ടും ഞാനെന്താ ഇങ്ങനെ ചിന്തിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നീലിമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ ശക്തനും കഴിവുള്ളവനുമാണ്. ആ കാര്യത്തെക്കുറിച്ച് ഓർമ്മിച്ചപ്പോൾ തന്നെ നീലിമയുടെ മനസ്സിലുണ്ടായിരുന്ന നേരിയ കുറ്റബോധം പോലും ഇല്ലാതായി. എങ്കിലും പെട്ടെന്ന് അവളുടെ മുഖമങ്ങ് മങ്ങി. സിദ്ധു, കാര്യമില്ലാതെ ദേഷ്യപ്പെടരുത്. ഞാൻ കാരണം ശരിക്കും ലാവണ്യക്ക് സങ്കടമായോ? ഞാൻ അവളെ ഉപദ്രവിച്ചോ? അതുകൊണ്ടാണോ അവളിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്കെന്തോ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിനൊട്ടും സ്വസ്ഥത കിട്ടുന്നില്ല. നീലിമ വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് പുഞ്ചിരിച്ചു. നീ എന്ത് വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്? നീ ലാവണ്യയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ആ സ്ത്രീ നീ വിചാരിക്കുന്നത് പോലെ അത്രക്ക് പാവമൊന്നുമല്ല, മനസ്സിലായോ? സിദ്ധാർത്ഥ് പറഞ്ഞു. അശ്വിന്റെ കാര്യത്തിൽ അവരെ ലാവണ്യക്ക് നല്ല സംശയമുണ്ട്. പക്ഷേ അതിനെപ്പറ്റി നീലിമയോട് ചർച്ച ചെയ്യാനൊന്നും അവൻ ആഗ്രഹിച്ചില്ല. നീലിമ ഗർഭിണിയായതുകൊണ്ട് തന്നെ അവൾക്കിപ്പോൾ ആവശ്യമില്ലാത്ത ടെൻഷനൊന്നും കൊടുക്കേണ്ട എന്നവൻ കരുതി. സിദ്ധാർത്ഥിന്റെ സംസാരം കേട്ട് നീലിമ തലയാട്ടി. ലാവണ്യയെക്കുറിച്ചുള്ള ആശങ്കയിൽ വലിയ മാറ്റമൊന്നും തോന്നിയില്ല. പക്ഷേ ഇതെല്ലാം വളരെ കോംപ്ലിക്കേറ്റഡ് ആയ കാര്യങ്ങളല്ലേ, അതിനെക്കുറിച്ച് ചിന്തിച്ച് വെറുതെ മനസ്സ് വിഷമിപ്പിക്കേണ്ട എന്നവൾ കരുതി. ആ സമയം അവൾ ഒരേ ഒരു കാര്യം മാത്രമേ ആലോചിച്ചുള്ളൂ. ഭാവിയിൽ എന്ത് സംഭവിച്ചാലും ശരി, തന്റെ പ്രിയപ്പെട്ട ആൾക്കാരെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നവൾ ഉറപ്പിച്ചു. അതും ചിന്തിച്ചുകൊണ്ട് തന്നെ നീലിമ സിദ്ധാർത്ഥിന്റെ ഉദരത്തിൽ ചുറ്റിപ്പിടിച്ചു കിടന്നു. ഒപ്പം അവന്റെ നെഞ്ചിലേക്ക് ചായ്ഞ്ഞിരുന്നു. കുറെ നേരം ഇരുന്നപ്പോൾ നീലിമയ്ക്ക് നടുവിന് നല്ല വേദന തോന്നി. പിന്നെ ക്ഷീണവും. അതുകൊണ്ട് അവൾ ഭക്ഷണം കഴിച്ച് ബെഡിൽ പോയി കിടന്നിരുന്നു. കൂടെ സിദ്ധാർത്ഥുമുണ്ട്. പക്ഷേ പാതി ഉറക്കത്തിൽ അവൻ എഴുന്നേറ്റ് പോകുന്നത് അവൾ അറിഞ്ഞു. ജോലി തിരക്ക് കാരണം സ്റ്റഡി റൂമിലേക്ക് പോവുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ബിസിനസ് പ്രശ്നങ്ങളെക്കുറിച്ച് അവൻ അവളോട് നേരത്തെ സംസാരിച്ചിരുന്നു. പക്ഷേ കമ്പനിയിൽ അതിലും വലിയ പ്രശ്നമെന്തോ ഉയർന്നു വന്നതുപോലെ നീലിമക്ക് തോന്നി. ഈ സാഹചര്യത്തിൽ സിദ്ധുവിനെ സഹായിക്കാമെന്ന് അവൾ ആഗ്രഹിച്ചു. പക്ഷേ ഏത് തരത്തിൽ എങ്ങനെ എന്നൊന്നും അവൾക്ക് യാതൊരുവിധ ഐഡിയയും ഉണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ തന്നെ അവളുടെ മനസ്സിൽ അസ്വസ്ഥത പടർന്നു.
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് എവിടെയൊക്കെയോ താനും കാരണക്കാരിയാണ്. അല്ല, അന്ന് എത്ര തവണ പറഞ്ഞ് ഉപദേശിച്ചിട്ടും അവളുടെ മനസ്സ് അതേ കാര്യത്തിൽ തന്നെ ഉറച്ചു നിന്നു. പിന്നെ സിദ്ധാർത്ഥും താനും എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താവുമാണല്ലോ. അപ്പോ ജീവിതത്തിൽ ഉണ്ടാവുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒരേപോലെ പങ്കുവെക്കണം. പരസ്പരം താങ്ങായും തണലായും നിലനിൽക്കണം. അതാണ് ബന്ധത്തിന്റെ അടിസ്ഥാനമെന്നവൾ വിശ്വസിച്ചു. ഇങ്ങനെയുള്ള ചിന്തകൾക്കിടയിൽ എപ്പോഴോ അവൾ ഉറങ്ങി. പുലർച്ചെ എപ്പോഴോ സിദ്ധാർത്ഥ് തന്റെ അരികിൽ സ്ഥാനം പിടിക്കുന്നത് അവൾ അറിഞ്ഞു. അപ്പോൾ മനസ്സിന്റെ ഭാരം വീണ്ടും കൂടി. അവളുടെ ഉറക്കം നഷ്ടമായി. ഇത്രയും നേരം സിദ്ധാർത്ഥ് ഉറക്കം നഷ്ടപ്പെട്ട് ജോലി ചെയ്തതായിരിക്കും. സിദ്ധാർത്ഥ് ഉറക്കം നഷ്ടപ്പെടുത്തി ജോലി ചെയ്തതായിരിക്കും. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ എത്തിക്കാൻ എത്ര പ്രയാസം അനുഭവിച്ചതാണ്. പാവം, മുന്നേയും ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ സിദ്ധുവിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ലേ? എന്നിട്ടും എത്ര ത്യാഗങ്ങൾ സഹിച്ചിട്ടായിരിക്കും ഇത്രയും സുന്ദരമായ ഒരു ജീവിതം സിദ്ധു എനിക്ക് നൽകാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെയൊക്കെ വിവിധ തരത്തിൽ ആലോചിച്ച് നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൾക്ക് സങ്കടമടക്കാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ സിദ്ധാർത്ഥ് ബെഡിലുണ്ടായിരുന്നില്ല. അവൻ ഓഫീസിൽ പോയിരുന്നു. അധികം വൈകാതെ റെഡിയായി അവളും ഓഫീസിലേക്ക് ഇറങ്ങി. ഓഫീസ് അന്തരീക്ഷം പതിവ് പോലെ തന്നെയായിരുന്നു. പക്ഷേ കുറച്ചു ദിവസമായി പ്രിയങ്കയ്ക്ക് എന്തോ മാറ്റമുള്ളതുപോലെ നീലിമക്ക് തോന്നി. പക്ഷേ അത് എന്താണെന്നോ എന്തുകൊണ്ടാണെന്നോ അവൾക്ക് മനസ്സിലായില്ല. എപ്പോഴും അവൾ എന്തൊക്കെയോ ചിന്തകളിലാണ്. ഇനിയും അവളെ ഇങ്ങനെ വിട്ടാ പറ്റില്ല എന്ന് നീലിമക്ക് തോന്നി. അതുകൊണ്ട് അവൾ പ്രിയങ്കയോട് സംസാരിക്കാൻ തയ്യാറായി. നോക്കൂ പ്രിയ, നിനക്കിത് എന്തു പറ്റി? ഞാൻ കുറച്ചു നാളായി നിന്നെ ശ്രദ്ധിക്കുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീലിമ ഗൗരവത്തോടെ ചോദിച്ചു. പെട്ടെന്ന് അവൾ ഞെട്ടി നീലിമയെ നോക്കി. അവളുടെ മുഖത്ത് ചെറിയൊരു പരിഭ്രമം തെളിഞ്ഞു. ഏയ്, ഒന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോ ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങാത്തത് കൊണ്ട് തോന്നിയതായിരിക്കും, പ്രിയങ്ക ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും അത് തന്നെയാണോ പ്രിയേ പ്രശ്നം? എന്തുണ്ടെങ്കിലും നിനക്ക് എന്നോട് പറയാം, ഓക്കേ? നീലിമ സംശയം നിറഞ്ഞ വാക്കുകളോടെ പറഞ്ഞു. പ്രിയങ്ക വെറുതെ ഒന്ന് തലയാട്ടി. അവൾ എന്തോ കാര്യം മറക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് നീലിമക്ക് മനസ്സിലായി. ശരിക്കും ഞാൻ ഓക്കെയാണ് മാഡം. പക്ഷേ എന്തോ ഈ ഇടായി എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ചിലപ്പോൾ റെസ്റ്റ് എടുത്താൽ ഞാൻ പഴയതുപോലെ ആവും. അതുകൊണ്ട് എനിക്ക് കുറച്ച് ദിവസം ലീവ് തരാമോ? പ്രിയങ്ക ചോദിച്ചു. നീലിമ ശരിക്കും അങ്ങ് ആശ്ചര്യപ്പെട്ടു. ഇത്രയും പ്രയാസകരമായ സിറ്റുവേഷനിൽ അവൾ ലീവ് ചോദിക്കുമെന്ന് നീലിമ കരുതിയില്ല. സൂര്യ ഇപ്പോൾ ഷൂട്ടിങ്ങിന്റെ തിരക്കിലാണ്. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെയാവും. അവന് കൂടുതൽ നല്ല ഓഫേഴ്സൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കരിയറിൽ ചുവടുറപ്പിക്കും മുൻപേ പല വെല്ലുവിളികളും അവൻ നേരിടേണ്ടതായി വരും. അത്തരം ഒരു ഇൻഡസ്ട്രിയാണല്ലോ ഇത്. ഇപ്പോൾ തന്നെ എതിരാളികൾ ഒരുപാട് പേരുണ്ട്. അതിനിടയിൽ പ്രിയങ്ക അവനെ വിട്ട് കുറച്ചു നാളുകൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുമെന്ന് നീലിമ ആലോചിച്ചു. ഇതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ നീലിമക്ക് പ്രിയങ്കയുടെ റിക്വസ്റ്റ് നിരസിക്കാൻ തോന്നി.
പക്ഷേ അവളുടെ കണ്ണിന് താഴെ നല്ല പോലെ കറുപ്പ് ബാധിച്ചിട്ടുണ്ടെന്ന് കണ്ടപ്പോൾ അവൾക്കെന്തോ നല്ല ടെൻഷനുണ്ടെന്ന് നീലിമക്ക് മനസ്സിലായി. അത് മനസ്സിലാക്കിയപ്പോൾ നീലിമയുടെ ഹൃദയം മൃദുവായി. ഓക്കെ, എന്നാ ലീവ് എടുത്തോ, പക്ഷേ ഒരുപാട് നാളൊന്നും വേണ്ട, സൂര്യ തിരക്കിലല്ലേ, അതുകൊണ്ട് വേഗം തിരിച്ചു വരണം, നീലിമ പറഞ്ഞു. പ്രിയങ്ക ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. Thank you madam. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് കാര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ അപ്പോൾ തന്നെ തിരികെ വന്നോളാം, പ്രിയങ്ക പറഞ്ഞു. എന്നിട്ട് ഉടനെ തന്നെ അവിടെ നിന്നും പോവാൻ തുടങ്ങി. അവളെന്തോ തന്നിൽ നിന്നും മറക്കുന്നുണ്ട് എന്ന ചിന്ത നീലിമയിൽ അതോടെ തന്നെ ശക്തമായി. മനസ്സിൽ എന്തുണ്ടെങ്കിലും എപ്പോഴും സത്യസന്ധമായി എല്ലാം തുറന്നു പറയുന്ന കുട്ടിയായിരുന്നു പ്രിയങ്ക. പിന്നെ പെട്ടെന്ന് ഇവൾക്ക് ഇതെന്തു പറ്റി? നീലിമ അമ്പരപ്പോടെ ചിന്തിച്ചു. പക്ഷേ ആ സമയം വലിയ ഒരുപാട് ജോലികൾ ബാക്കിയുള്ളത് കൊണ്ട് പ്രിയങ്കയെ പറ്റി കൂടുതൽ നേരം ചിന്തിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇതേ സമയം പ്രിയങ്ക അവളുടെ ഓഫീസ് ക്യാബിനിലെത്തിയിരുന്നു. ലീവിൽ പോകുന്നതിന് മുൻപേ തന്നെ അവൾ സ്വന്തം സാധനങ്ങൾ പാക്ക് ചെയ്യാൻ തുടങ്ങി. ശരിക്കും അവളുടെ മാനസികാവസ്ഥ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് സ്വസ്ഥമായി എല്ലാത്തിൽ നിന്നും മാറി നിൽക്കണം, അല്ലാതെ മറ്റൊരു പരിഹാരവും ഈ നിമിഷം അവൾ കണ്ടില്ല. ബാഗെടുത്ത് തിരിച്ചിറങ്ങാൻ അവൾ ഒരുങ്ങി. അപ്പോഴാണ് അവൾ കിരണിനെ കണ്ടത്. അവളുടെ ക്യാബിൻ ഡോറിൽ ചാരി നിന്നവൻ അവളെ പ്രത്യേക രീതിയിൽ നോക്കുന്നുണ്ട്. പ്രിയങ്കയുടെ മുഖം വിളറി, ഭയം കൊണ്ട് തൊണ്ട വരണ്ടു. സർ, സർ എവിടെ? അവൾ വിറയലോടെ അവനെ നോക്കി ചോദിച്ചു. അവൻ ഒന്നും മിണ്ടിയില്ല. പകരം സംതൃപ്തിയോടെ അവളെ ഭീതി നിറഞ്ഞ മുഖത്തേക്ക് നോക്കി. പിന്നെ അവിടെ ആരുമില്ലെന്ന് ഉറപ്പിച്ച് ക്യാബിൻ്റെ അകത്തേക്ക് കയറി വന്നു. എന്നിട്ട് പ്രിയങ്കയുടെ മുന്നിലായി വന്നു നിന്നു. അപ്പോ ലീവിൽ പോകാനാണല്ലേ പ്ലാന്? അവൻ ക്രൂരമായി അവളെ നോക്കി ചോദിച്ചു. പോകുന്നതിന് മുൻപ് എന്തായാലും നിനക്കൊരു വാണിംഗ് ഞാൻ തന്നേക്കാം. നിനക്കറിയാവുന്ന കാര്യങ്ങൾ നീ വല്ലതും പുറത്തു പറഞ്ഞാ അതോടെ നിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും, അവൻ പറഞ്ഞു. നീ ഒന്നും പുറത്തു പറയില്ലെന്ന് എനിക്കറിയാം. നീ ഒരു പാവം കുട്ടിയല്ലേ, ഞാൻ പറയുന്നത് അനുസരിക്കും അല്ലേ? അവൻ പറഞ്ഞതും പ്രിയങ്ക വിറയലോടെ തലയാട്ടി. അതാണ് ഗുഡ് ഗുഡ് ഗേൾ. മറിച്ച് ചിന്തിക്കരുത് കേട്ടോ. നിന്റെ ഫാമിലി ഡീറ്റെയിൽസ് മൊത്തം എൻ്റെ കയ്യിലുണ്ട്, അറിയാലോ. നീ എനിക്കൊരു ഭീഷണിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് പോലും അറിയില്ല. നിന്റെ അച്ഛൻ്റെ ആ ചെറിയ ബിസിനസ് സംരംഭമില്ലേ, അതുവരെ ഞാനങ്ങ് പൂട്ടിച്ചു കളയും. അവൻ്റെ ഭീഷണിയുടെ ഭയം കൊണ്ട് തന്നെ പ്രിയങ്കയുടെ നെഞ്ചിടിപ്പ് കൂടി. പ്ലീസ് സർ, ഞാൻ ഞാൻ ആരോടും ഒന്നും പറയില്ല. എൻ്റെ അച്ഛൻ്റെ സ്വപ്നമാണത്, തകർക്കരുത്. സത്യമായിട്ടും ഞാൻ ഒന്നും പറയില്ല. അവൾ കരയുന്ന പോലെ അവൻ്റെ മുൻപിൽ അപേക്ഷിച്ചു. അവളുടെ ആ അവസ്ഥ കണ്ടപ്പോൾ അവൻ്റെ മനസ്സിൽ ഉന്മാദം നിറഞ്ഞിരുന്നു. ശരിക്കും കിരൺ ഒരു സാഡിസ്റ്റാണ്. അവൻ രസകരമായ കാഴ്ച പോലെ അവളെ നോക്കി നിന്നു. ഞാൻ ഞാൻ ഇനി പോയിക്കോട്ടെ സർ? അവൻ്റെ നിശബ്ദതയിലേക്ക് പേടിയോടെ നോക്കി അവൾ ചോദിച്ചു. ഓഫ് കോഴ്സ്, ഇപ്പോ ഈ നിമിഷം തന്നെ നീ സ്ഥലം വിട്ടോ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ ഒരു നിമിഷം പോലും പ്രിയങ്ക അവിടെ വന്നു നിന്നില്ല.
ഓട്ടം പോലെ അവൾ അവിടെ നിന്നും പോയി കളഞ്ഞിരുന്നു. കമ്പനിയിലേക്ക് പുറത്തു നിന്നും അവൾ ടാക്സി പിടിച്ചു. അതിൽ കയറിയപ്പോൾ മാത്രമാണ് അവൾക്കൊരൽപ്പം സമാധാനം തോന്നിയത്. കിരൺ അവളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. സത്യത്തിൽ അന്ന് ആ പാർട്ടി കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ നീലിമയോട് എല്ലാം പറയാൻ അവൾ ഇരുന്നതാണ്. അതിനു വേണ്ടി തിടുക്കപ്പെട്ടാണ് അവൾ അന്ന് ഓഫീസിലേക്ക് വന്നത്. സ്വന്തം ക്യാബിനിൽ ബാഗ് വെച്ച് പുറത്തേക്ക് ഇറങ്ങാനൊരുങ്ങിയപ്പോഴാണ് ടേബിളിൽ പ്രിയങ്കയുടെ ഫാമിലി ഫോട്ടോസ് ഇരിക്കുന്നത് അവൾ കണ്ടത്. അതിൽ പ്രിയങ്കയുടെ അച്ഛനും അമ്മയും കമ്പനിയുമുണ്ട്. പിന്നെ പ്രിയങ്ക സ്ഥിരമായി സന്ദർശിക്കാറുള്ള സ്ഥലങ്ങളും ഉൾപ്പെടുന്നു. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇതൊക്കെ എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ? പെട്ടെന്നാണ് പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടത്. പ്രിയങ്ക പിന്തിരിഞ്ഞു നോക്കി. ഒരു പിശാചിനെ പോലെ ചിരിച്ചുകൊണ്ട് കിരൺ അതാ മുന്നിൽ വന്ന് നിൽക്കുന്നു. സർ, സർ, എന്താ ഈ ചെയ്യുന്നത്? അവൾ ഭയത്തോടെ ചോദിച്ചു. ഞാൻ എന്തിനാ വന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അവൻ കുസൃതിയോടെ ചോദിച്ചു. പ്രിയങ്കക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായിരുന്നു. പ്ലീസ് സർ, എന്നെയും എൻ്റെ ഫാമിലിയെയും വെറുതെ വിട്ടേക്ക്. ഞാനൊന്നും ആരോടും പറയാൻ പോകുന്നില്ല. സത്യമായിട്ടും ഞാൻ പറയാൻ പോകുന്നില്ല. അവൾ അവൻ്റെ മുൻപിൽ കൈകൂപ്പി യാചിച്ചു. അതാണ്. അപ്പൊ പ്രിയങ്ക, വാക്ക് തെറ്റിക്കണ്ട. തെറ്റിച്ചാ നീയും നിന്റെ ഫാമിലിയും മുടങ്ങും. ഈ കിരൺ അതിനെ അങ്ങ് തകർക്കും. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം പ്രിയങ്കക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? അവൻ ക്രൂരമായ പുഞ്ചിരിയോടെ ചോദിച്ചു. ആദ്യമായിട്ടാണ് പ്രിയങ്ക ഒരു പുരുഷനിൽ നിന്നും ഭീഷണി നേരിടുന്നത്. അതുകൊണ്ട് തന്നെ അവൾ അങ്ങ് കരഞ്ഞുപോയി. ഒപ്പം തിടുക്കത്തിൽ തലയാട്ടുകയും ചെയ്തു. കാരണം കിരൺ വിശ്വ ഫാമിലിയിലെ ഒരു മെമ്പറാണ്. അവൻ എന്തും നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കും. തൻ്റെ ഫാമിലിയെ അവൻ്റെ കൈകളിലേക്ക് ഇട്ടുകൊടുക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് അവൻ്റെ ഭീഷണിക്ക് മുൻപിൽ തല കുനിക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. ഇപ്പോ ഈ ടാക്സിയിലിരിക്കുമ്പോൾ പോലും അവനെ ഓർത്തുള്ള പേടി അവളിൽ കുറഞ്ഞിരുന്നില്ല. ഓരോ ദിവസവും അത്രക്ക് അവൻ തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാത്രിയിൽ പോലും അവൻ്റെ ക്രൂരമുഖം സ്വപ്നം കണ്ട് അവൾ ഞെട്ടി ഉണരാറുണ്ട്. അവളുടെ മനസ്സിൽ അവനൊരു വൃത്തികെട്ട രാക്ഷസന്റെ മുഖമാണ്. അവളുടെ ആകുലത മുഴുവൻ സ്വന്തം കുടുംബത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടായിരുന്നു. താൻ കാരണം അവർക്കൊന്നും സംഭവിക്കാതെ നോക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്ന് അവൾ കരുതി. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീലിമയോട് അവൾ ഒന്നും തന്നെ പറഞ്ഞില്ല. പ്രിയങ്കയുടെ മനസ്സിൽ കുറ്റബോധവും സങ്കടവുമുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ അവൾ പൂർണ്ണമായും നിസ്സഹായയായിരുന്നു. ഇതേ സമയം നീലിമ ഓഫീസ് കോറിഡോറിലൂടെ മുന്നോട്ട് നടക്കുകയായിരുന്നു. അവൾ പ്രിയങ്കയുടെ ലീവിനെ പറ്റിയിട്ട് ചിന്തിച്ചു. ഇടയ്ക്ക് കിരൺ പ്രിയങ്കയുടെ ക്യാബിനിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് നീലിമ കണ്ടു. സർ, നിങ്ങളെന്താ അവിടെ ചെയ്യുന്നത്? നീലിമ പെട്ടെന്ന് വിളിച്ചു ചോദിച്ചു. അവളിൽ ചെറിയൊരു കൺഫ്യൂഷൻ നിറഞ്ഞിരുന്നു. കിരൺ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അങ്ങ് പുഞ്ചിരിച്ചു. ഹേയ്, ഒന്നുമില്ല. പ്രിയങ്ക ഇന്ന് ലീവാണെന്ന് തോന്നുന്നു. അവൾ ഇവിടെ വന്ന സാധനങ്ങളൊക്കെ എടുക്കുന്നത് കണ്ടോ. അപ്പോ തനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്നറിയാൻ വേണ്ടി വന്നതാ. അല്ല, നീലിമയ്ക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ? കിരൺ നന്നായി അഭിനയിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. പെട്ടെന്ന് നോക്കുന്ന ആർക്കും സംശയമൊന്നും തോന്നിയില്ല. പക്ഷേ നീലിമക്കെന്തോ എവിടെയോ ശരിയല്ലാത്തതുപോലെ തോന്നി. പ്രിയങ്കക്കെന്തോ കുറച്ചു ദിവസമായിട്ട് വയ്യ.
അതാ ഞാൻ ലീവ് എടുത്തോളാൻ പറഞ്ഞത്. സാറിന് സ്വന്തം സ്റ്റാഫുകളെ പറ്റി നല്ല ടെൻഷനുണ്ടല്ലേ? ഞാൻ ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചില്ല. നീലിമ പെട്ടെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ കിരണിന്റെ മുഖമൊന്ന് വിളറി. എങ്കിലും അവൾക്ക് മുന്നിൽ അവൻ അത് പരമാവധി മറച്ചു പിടിച്ചിരുന്നു. എടോ, കാര്യങ്ങളൊക്കെ അല്പം സീരിയസ് ആണ്, തനിക്കറിയാമോ? കമ്പനിയിലായാലും മാനേജ്മെന്റിലായാലും കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഴിവുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിച്ചു കൂടെ നിർത്തിയേ പറ്റൂ. അതിൻ്റെയാണ് ഈ കെയറിങ്. നീലിമക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളതായി തോന്നുന്നില്ലേ? അവൻ ചോദിച്ചു. നീലിമക്ക് അവൻ ഉദ്ദേശിക്കുന്ന കാര്യം മനസ്സിലായി. ഇന്നലെ മുതൽ താൻ ചിന്തിക്കുന്നത് പോലെ വിശ്വ ഗ്രൂപ്പിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതിപ്പോ സ്റ്റാർമെന്റിനെയും ബാധിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ അതിനെക്കുറിച്ച് അവനോട് സംസാരിക്കാനൊന്നും അവൾക്ക് താല്പര്യം തോന്നിയില്ല. ഓക്കെ, സാറിന്റെ കെയറിംഗ് ഒക്കെ നല്ല കാര്യമാണ്. എന്നാ ശരി, ഞാൻ പോയിക്കോട്ടെ. എനിക്ക് കുറച്ച് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. അവൻ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാതെ നീലിമ അസ്വസ്ഥയായ മനസ്സോടെ അവിടെ നിന്നു നടന്നു. ഇതേ സമയം വിശ്വ ഗ്രൂപ്പിന്റെ ഹെഡ് ഓഫീസിലെ അന്തരീക്ഷം അത്ര സുഖകരമായിരുന്നില്ല. ഈ ഒരു പ്രോജക്റ്റിന്റെ പ്രശ്നം മറ്റൊരു പ്രോജക്റ്റിനെയും വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ വാർത്ത സ്റ്റാഫിനെ അറിയിക്കാൻ മനീഷ് കാത്തിരുന്നു. അവൻ ശരിക്കും അസ്വസ്ഥനായിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൽ സിദ്ധാർത്ഥ് വളരെയധികം ദേഷ്യത്തിലാണ്. അതുകൊണ്ട് അവനോട് സംസാരിക്കാൻ മനീഷ് നല്ലതുപോലെ മടിയുണ്ടായിരുന്നു. ബോസ്, മനീഷ് സിദ്ധാർത്ഥിനെ വിളിച്ചു. പറഞ്ഞു തുലക്കടാ. വിചാരിച്ചതുപോലെ തന്നെ അവൻ ദേഷ്യത്തിലാണെന്ന് മനീഷിന് തോന്നി. ബോസ്, നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെയാ കാര്യങ്ങൾ. ഇതിനെല്ലാം പിന്നിൽ ലാവണ്യാണെന്ന് ഡാർക്ക്നെറ്റിലെ ആൾക്കാർ പറഞ്ഞു. അവർ ഈ അടുത്തൊരു വ്യക്തിയുമായി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആ ആള് ഇടക്ക് വിദേശത്തു നിന്നും വന്നതാണ്. ലാവണ്യക്ക് സപ്പോർട്ട് ചെയ്തു നിൽക്കുന്നതും അയാൾ തന്നെയാണ്, മനീഷ് പറഞ്ഞു. അവന്റെ പേരെന്താ? സിദ്ധാർത്ഥ് ഗൗരവത്തിൽ ചോദിച്ചു. ഉയർന്ന ഗ്രൂപ്പിലുള്ള വ്യക്തിയല്ലാതെ മറ്റാരും വിശ്വ ഗ്രൂപ്പിനെതിരെ തിരിയില്ല. ആ കാര്യം സിദ്ധാർത്ഥിന് വ്യക്തമാണ്. ലാവണ്യയെ പറ്റിയിട്ട് അവൻ ഒട്ടും തന്നെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൻ പറഞ്ഞിരിക്കുന്ന ആ വ്യക്തി അവൻ ആരാണെന്നറിയാതെ മുന്നോട്ടു പോവാൻ കഴിയില്ല. മനീഷ് വേഗത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും അടങ്ങിയ ഫയൽ സിദ്ധാർത്ഥിന് നേരെ നീട്ടി. സിദ്ധാർത്ഥ് ക്ഷമയോടെ തന്നെ അത് തുറന്നു നോക്കി. T G D, the developers group, അതിന്റെ ഇപ്പോഴത്തെ അവകാശി ജഗൻ. ആ പേര് കേട്ടപ്പോൾ തന്നെ സിദ്ധാർത്ഥിന്റെ മിഴികൾ തിളങ്ങി. So it's him. അങ്ങനെ പറയുന്നതിനൊപ്പം സിദ്ധാർത്ഥ ടേബിളിൽ ശക്തമായി ഇടിച്ചു. പിന്നെ തല ഉയർത്തി മനീഷിനെ നോക്കി. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു കമ്പനിയെ പറ്റി പറഞ്ഞില്ലേ? ഒരു സിറ്റി ടെക് കമ്പനി. അത് ഈ ഡോക്യുമെന്റിൽ പറഞ്ഞ ഗ്രൂപ്പിന്റെയാണോ? സിദ്ധാർത്ഥ് പെട്ടെന്ന് നിഗൂഢമായി ചോദിച്ചു. ഒരു നിമിഷം മനീഷ് ഒന്ന് ചിന്തിച്ചു നിന്നു. അവന്റെ കണ്ണുകൾ വിടർന്നു. അപ്പോഴേക്കും സിദ്ധാർത്ഥ് സ്വയം തലയാട്ടിയിരുന്നു. അത് അവർ തന്നെയാണ് ബോസ്. ജഗൻ വർമ്മ, കൈലാസിന്റെ ഒരേ ഒരു മകൻ. ഇവൻ വിദേശത്തുള്ള കമ്പനി നോക്കി നടത്തുകയാണല്ലോ. എന്തായാലും പണി വന്ന വഴി മനസ്സിലായി.
പ്രതികാരം, അതിനുവേണ്ടി മകൻ ഇറങ്ങി പുറപ്പെട്ടതാ. കൊള്ളാം, സിദ്ധാർത്ഥ് സ്വയം പറഞ്ഞു ചിരിച്ചു. കാര്യങ്ങൾ കൂടുതൽ രസകരമാവുന്നല്ലോ, അതെന്തായാലും നല്ലതാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. ആ നിമിഷം ഇതിനെല്ലാം പുറകിൽ നിൽക്കുന്ന ശരിക്കുള്ള സൂത്രധാരൻ ആരാണെന്ന് മനീഷും തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ സിദ്ധാർത്ഥ് ഒരു കയ്യാങ്കളിക്ക് ഒരുങ്ങി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.